ബിഗ്ഗ്‌ബോസ് വീട്ടിൽ നമ്മുടെ ശരത്തും അതേപോലെ തന്നെ അക്ബറും ഇരുന്ന് സംസാരിക്കുകയാണ്. അവരെല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളൊക്കെയാണ് പറയുന്നത്. നവീനെ എനിക്കിഷ്ടമല്ല എന്നൊക്കെ അക്ബറിനോട് നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്. ഓരോരുത്തരെയും മനസ്സിലാക്കാൻ പറ്റി. ബിൻസി നല്ലൊരു പ്ലെയറാണ്, നല്ല സ്ട്രോങ് ആണ് അവൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ജസലിനെ കുറിച്ച് പറയുന്നുണ്ട്. ജസലിന്റെ അടുത്ത് ഒനിയിൽ വന്ന് നല്ല ഒലിപ്പിക്കലാണ്, ഫുഡൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന്. അവൻ മറ്റേ പ്രണയമാണ് ജസലിനോടെന്ന് അക്ബർ പറയുന്നുണ്ട്. പ്രണയോ അവനോ? ആ പിന്നെ അല്ലാണ്ട് അവന്റെ ഒലിപ്പീര് കാണുമ്പോൾ തന്നെ നിനക്കറിയില്ലേ അവനൊരു 41 വയസ്സുള്ളൊരു പാൽക്കുപ്പിയെന്ന് നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ? അവൻ ജസലിന്റെ പുറകെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ അളിയാ പ്രേമിക്കട്ടെ, നമുക്കൊക്കെ അത് കാണാലോ, നമുക്കോ അതിനുള്ള ഭാഗ്യമില്ല, നമുക്കിവിടെ മൊത്തം വയലൻസ് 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 മാത്രമല്ല അളിയാന്ന് നമ്മുടെ ശരത്ത് അക്ബറിനോട് പറയുന്നുണ്ട്. അല്ലാതെ പിന്നെ പ്രേമിക്കുന്നവരൊക്കെ പ്രേമിക്കട്ടെ അളിയാ, നമുക്കൊക്കെ അത് കാണാമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അവൻ ജസലിന്റെ പുറകെ തന്നെയുണ്ട്. ജസലിനെ ചുറ്റിപ്പറ്റി നിന്ന് കിച്ചണിൽ വന്നിട്ട് ഫുള്ള് പൊക്കിപ്പറിച്ചിലാണെന്ന് അക്ബർ ശരത്തിനോട് പറയുന്നുണ്ട്.